പ്രിയമുള്ളവരെ, ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന സുപ്രധാനമായ വിഷയം ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. കേരള സാമൂഹിക മിഷൻ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം എന്ന പദ്ധതിയിലേക്ക് നമുക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അച്ഛനോ അമ്മയും മരിച്ചുപോയ വിദ്യാർത്ഥികൾക്ക്, അച്ഛനോ അമ്മയോ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്. യഥാക്രമം ലോവർ ക്ലാസ്സുകളിൽ മൂവായിരം രൂപയും ഹയർ ക്ലാസ്സുകളിൽ അയ്യായിരം രൂപയും അതോടൊപ്പം തന്നെ ഡിഗ്രി ക്ലാസ്സുകളിൽ വരുന്നവർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ആണ് ഇതിൽ വരിക. ഇതിൻ്റെ അപേക്ഷ ഇപ്പോൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ പഠിക്കുന്ന സ്ഥാപനങ്ങൾ വഴിയാണ് കൊടുക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ തുടങ്ങിയ രേഖകൾ ഇതിനാവശ്യമായുണ്ട്. ഇതിൻ്റെ അവസാന തീയതി ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുക.